ഹലോ ഗായ്സ്, അപ്പോൾ സ്കൂളൊക്കെ തുറക്കാറായില്ലേ? അപ്പോൾ എനിക്ക് സ്കൂളിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു കേട്ടോ. അത് എന്തിട്ടൊക്കെയാന്നല്ലേ, അത് ചാർട്ടാണ്. സ്കൂൾ തുറക്കുമ്പോഴേക്കും എന്താ പറയാ, ഇങ്ങനെ ഓരോ ഇത് ചെയ്യാൻ പറഞ്ഞിട്ട് വരില്ലേ, അതിനായിട്ട് രണ്ട് ചാർട്ട് വാങ്ങിച്ചു. പിന്നെ പെൻസിൽ പൗച്ച്, അത് രണ്ട് ഇതാണ് വരുന്നത്. അങ്ങനെ പിന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. എനിക്ക് ഈ ലാവൻഡർ കളറും പേർപ്പിളും പിന്നെ വയലറ്റൊക്കെ ഇഷ്ടമായാണ്. എനിക്ക് ഇങ്ങനത്തെ പൗച്ച് ഭയങ്കരമൊക്കെ ഇഷ്ടാട്ടോ. പിന്നെ ഒരു വാട്ടർ ബോട്ടിലുണ്ട്. അത് ഇതുമ്മ പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് തുറക്കും. പിന്നെ സ്ട്രോ ഉണ്ട്. പിന്നെ അതിന്റെ കൂടെ വരുന്നത് ഇതിന് എന്താ പറയാ, ഒരു വള്ളി ഉണ്ട് കേട്ടോ ഇത് ഇടാനായിട്ട്. പിന്നെ അതിന്റെ കൂടെ ഒരു സ്റ്റിക്കറും കൂടെ കിട്ടിയിട്ട് എനിക്ക്. പിന്നെ ഗ്ലൂ വാങ്ങിച്ചു. പിന്നെ കുറച്ച് ബുക്സ് വാങ്ങിച്ചു, റഫ് ബുക്ക് വാങ്ങിച്ചു. പിന്നെ ചട്ടിടുന്ന പേപ്പർ വാങ്ങിച്ചു. ഇങ്ങനത്തെ ട്രാൻസ്പാരന്റും ഇങ്ങനത്തെ കുറച്ച് ബ്ലൂ അങ്ങനത്തെ ഒക്കെയാ ഇഷ്ടം. അല്ലാണ്ട് മറ്റേ ഓറഞ്ച് ബ്രൗൺ അതൊന്നും എനിക്ക് ഇഷ്ടമില്ല. പിന്നെ ലഞ്ച് ബോക്സ് ആണ് കേട്ടോ. ഇതിങ്ങനെ രണ്ട് കള്ളിയായിട്ട് വരുന്ന ലഞ്ച് ബോക്സ് ആണ്. അതിന്റെ കൂടെ ഒരു സ്പൂണും കിട്ടി. പിന്നെ ഇത് പിങ്ക് കളറാണ് കേട്ടോ കിട്ടിയത്. എനിക്ക് ഇതും ഭയങ്കരമായിട്ട് ഇഷ്ടായി. പിന്നെ കൊടയാണ് കേട്ടോ ഇത്. ഒരു മെറൂൺ കളർ കൊടയാണ്. പിന്നെ വരുന്നത് എന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ബാഗാണ് കേട്ടോ. അപ്പൊ ഈ ബാഗിന്റെ കൂടെ ഒരു കുഞ്ഞു പൗച്ചും കൂടെ വരുന്നുണ്ട്. അപ്പോ ഈ കളറ് ബാഗ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതില് 1 2 3 കള്ളികൾ വരുന്നുണ്ട്. അപ്പം എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഇതിന്റെ സൈഡില് വാട്ടർ ബോട്ടിൽ വെക്കാനായിട്ടുള്ള ഇതുണ്ട്, പക്ഷെ ഞാൻ അതിൽ വെക്കില്ല കേട്ടോ. ഓക്കെ, അപ്പൊ ഇതാണ് എന്റെ ബാഗ്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അപ്പൊ ഇത് ഞാൻ തുറന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ ഉള്ളിൽ ഒരു കുഞ്ഞാണ്, പിന്നെ ഇതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ദേ ഇതുമ്മത്തെ ഇതെന്ന് പറയുന്നത് ഒരു ക്യൂട്ടായിട്ടുള്ള പൂവാണ്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ അത്. ദേ ഇതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം സ്പേസ് ഒക്കെ ഉണ്ട്. പിന്നെ വരുന്നത് വലിയൊരു സിബാണ്. ഇതിൻ്റെ ഉള്ളിലും കുറെ സ്പേസ് ഉണ്ട്. പിന്നെ ഇവിടെ വേറെ ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ. ബാഗ് വാങ്ങിക്കുമ്പോ എനിക്ക് ഇങ്ങനെ വേറെ ഒരെണ്ണം കൂടെ സെപ്പറേറ്റ് ആയിട്ടുള്ളത് കിട്ടാറില്ല. അപ്പൊ ഇത് അങ്ങനെ കിട്ടി. പിന്നെ ഇതാണ് എൻ്റെ ബാഗ്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ എനിക്ക് ഈ ഒരു വാട്ടർ ബോട്ടിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. Because ഇത് കണ്ടോ എത്രയോ ക്യൂട്ടാണെന്നറിയോ ഇത്. ഇതിന്റെ ഷേപ്പ് തന്നെ വേറൊരു രീതിയാണ് കേട്ടോ. ഇങ്ങനത്തെ വാട്ടർ ബോട്ടിൽ ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്. ആദ്യത്തെ എനിക്കിഷ്ടായത് ഇത്, രണ്ടാമത് എനിക്കിഷ്ടായത് ഇത് രണ്ടും കേട്ടോ. എനിക്ക് ഈ പൗച്ച് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതൊക്കെയാണ് ഞാൻ സ്കൂളിലേക്ക് വാങ്ങിച്ച സാധനങ്ങള്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ബൈ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, കമന്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.